നിങ്ങൾ ബ്ലോഗർ അല്ലേ?
ഓ, അറിയാം.
നമസ്കാരം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നെ ഓർമ്മയുണ്ടോ?
ഓ ഓ ഓ. ഇന്നലെ വാങ്ങിയ മീനെന്നേ വാങ്ങിയ?
ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ. പാര വരെ വന്നു.
ഇനിയും കണവള്ളങ്ങൾ ഇന്ന്.
ആണോ വരുന്നത്?
ഓ,
ഉണ്ടല്ലേ വള്ളങ്ങൾ വരാനുണ്ടല്ലേ?
വള്ളങ്ങൾ കണവള്ളം തന്നെ വരാനുള്ളത്.
ആ,
ആ, മീന് നേരത്തെ കുട്ടിച്ചൂരകളുണ്ടായിരുന്നു.
നമ്മളെ വീഡിയോയിൽ വരും.
ആ, ഒരു ഹായ് പറ എല്ലാവർക്കും. ആ ചേട്ടൻ പറ. ആ, ഒന്നുകൂടെ പറ. ആ, ശരി ശരി. ആ,
കടലം ചൂരമുണ്ട്, എല്ലാവരും വന്ന് വാങ്ങിക്കണം.
ചൂരയല്ല ഇത്, കേര.
കേര, അത് തന്നെ കേരച്ചൂര.
ഇതൊക്കെ എപ്പോ വന്നേണോ? ഉച്ചയ്ക്ക് വന്നേണോ?
ഇതിപ്പോ വന്നതല്ലേ?
ഇപ്പൊ വന്നേണല്ലേ?
ഓ,
ഇത് വേറെ വലിയ വലിയ ഇത് പോകില്ലേ?
എക്സ്പോർട്ടിങ്.
ഇത് കമ്പനിക്കാരെടുത്തോണ്ട് പോകും.
ഇത് ഈ ഒരു മീനൊക്കെ ഒരു 15 രൂപയൊക്കെ മേളിൽ പോകണം.
15 കിലോ കാണുന്നത്.
15 കിലോ നല്ല എത്ര രൂപ പോകും?
അത് കുറഞ്ഞതിലൊരു 5 രൂപയൊക്കെ ആവും, 4-5 രൂപയൊക്കെ ആവും. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു വള്ളത്തിൽ വന്ന കേര മീനാണ്. ഇത്ര കേരയേ ഉള്ളൂ. 2 4 6 8 10 കേരയാണ്. 10 11 കേര ഉണ്ട് കേട്ടോ. 2 4 6 8 10 കേര, 10 കേരയാണ്. അപ്പോൾ ഇത് കമ്പനിക്കാരാണ് എടുത്തത്. കുറച്ച് ആളുകൾ ഇപ്പോൾ ഉണ്ട്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾ കുറച്ച് പേരുണ്ട് കേട്ടോ. അവിടെ വലിയൊരു തിരക്കോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതെല്ലാം കമ്പനിക്കാരാണ് എടുത്തത്. ഏകദേശം ഒരു 4-5 കേര വന്നിട്ട് ഏകദേശം ഒരു 15 കിലോയൊക്കെ വെയിറ്റ് വരുന്ന കേരയാണ്. ബാക്കിയുള്ള കേരയൊക്കെ ഏകദേശം ഒരു 2 കിലോ 3 കിലോ സൈസുള്ള മീനാണ്. നമ്മുടെ വിഴിഞ്ഞത്ത് വിജയൻ്റെ വള്ളത്തിലാണ് ഈ കേര മീൻ കൊണ്ടുവന്നത്. വേറെ വള്ളങ്ങൾ, ഈ വരുന്ന വള്ളങ്ങളെല്ലാം കണവ വള്ളങ്ങളാണ്. ഈ വള്ളത്തിലും കണവയായിരുന്നു, തോണ്ടിക്കണവ. ആണ്ട് വീണ്ടും ഒരു വള്ളം വരുന്നുണ്ട്. അതിലും തോണ്ടിക്കണവ ആകാനാണ് സാധ്യത കൂടുതൽ. നമ്മൾ ഈ കല്ലം കണവെന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമായിരിക്കും കേട്ടോ. 6 മണിയായി, തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയായി കേട്ടോ.
തമിഴ്നാട് വള്ളമാണ് ഇതേ, തമിഴ്നാട് വള്ളമാണ്. ആ, അതും തമിഴ്നാട് വള്ളം തന്നെയാണ്. അപ്പോൾ ഇന്ന് 30ആയി കേട്ടോ, 30ആയി. ഇന്ന് ഡേറ്റ് 30ആണ്. അപ്പോൾ ഇന്നത്തോടു കൂടി വെളിയിലുള്ള വള്ളക്കാരെല്ലാം അവരവരുടെ നാടുകളിലോട്ട് പോകും. ഏകദേശം 3 മാസം 4 മാസമായി അവരൊക്കെ ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന് മീൻ ഇതിൻ്റെ വള്ളപ്പണി ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നത് അവർക്കുള്ള മീനും ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണവയാണ്, തോണ്ടിക്കണ എന്നൊക്കെ പറയുന്ന സാധനമാണ്. അറിയാമല്ലോ, നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. കല്ലം കണവ, തോണ്ടിക്കണ എന്നൊക്കെ പറയുന്ന സാധനമാണ്.
പെട്രോൾ എങ്ങനെ? പെട്രോൾ എങ്ങനെ?
നമുക്ക് 2 തൊട്ടി നിറയെ വരും കേട്ടോ, 2 തൊട്ടി നിറയെ വരും കേട്ടോ. തോണ്ടിക്കണവ, നമ്മുടെ കല്ലം കണവ എന്നൊക്കെ പറയുന്ന സാധനമാണ്. അപ്പോൾ വേറെ വള്ളങ്ങളൊന്നുമില്ല കേട്ടോ, വേറെ വള്ളങ്ങളൊന്നുമില്ല. ഈ വന്ന 2 വള്ളത്തിലും തോണ്ടിക്കണവ തന്നെയാണ്. ആളുകളെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ. വേറെ മീനുകളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരേ ഒരു വള്ളത്തിലാണ് ഈ കേര വന്നത്. ആ കേര കമ്പനിക്കാരാണ് എടുത്തത്. ഇതാണ് തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ച കേട്ടോ. ഇനി നാളെ, ഇനി ഇന്ന് കേര ഉള്ളതുണ്ട്, ചിലപ്പോൾ ഇനി നാളെ കേരപ്പണിക്ക് ആളുകളൊക്കെ കൂടുതലായിട്ട് പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ കണവയും കൊണ്ട് കമ്പനിക്കാർക്ക് തൂക്കി കൊടുക്കാനായിട്ട് കൊണ്ടുപോകുന്നത് കെ ജിക്ക്. അപ്പോൾ ഇനി നാളെ ഇതേപോലെ കേരമീൻ വരുമോ ഇല്ലയോ ഒന്നും ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇന്ന് ഈ ഒരേ ഒരു വള്ളം, വിഴിഞ്ഞം വിജയനെന്ന് പറയുന്ന പയ്യൻ്റെ വള്ളം മാത്രമാണ് കേരപ്പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവർക്കാണ് ഈ 10 കേരുള്ളത് കേട്ടോ. ഇനി ഇതേ സിറ്റുവേഷനിൽ നാളെയും കേര കാണുമോ ഇല്ലയോ അതൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇന്നത്തെ സിറ്റുവേഷൻ എന്താണോ അതാണ് നമ്മുടെ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ എന്നാ.